എല്ലാ അമ്മമാർക്കും എല്ലാ ചേച്ചിമാർക്കും എല്ലാ പെങ്ങന്മാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെയുള്ളത് സുർജിത്ത് ബ്രദറാണ് കേട്ടോ.
അതെ
അപ്പോൾ നമ്മൾ ഇന്ന് ഒരുപാട് കളക്ഷൻസ് ആണ് നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഷോപ്പ് എന്ന് പറയുന്നത് ശരവണ നെയ്ത്തുകടയാണ്. കുത്താമ്പുള്ളിയിൽ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉള്ള ഒരു ഷോപ്പാണ്. ഒരു ട്രഡീഷണൽ ഷോപ്പും കൂടിയാണ് നമ്മുടെ ശരവണ നെയ്ത്ത് കട കേട്ടോ.
അതെ.
അപ്പോൾ നിങ്ങൾക്ക് വെഡ്ഡിങ് കളക്ഷൻസ് ഒക്കെ ആണെങ്കിലും ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന അതൊന്നല്ല, നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്ന പുതിയ ഐറ്റം എന്താണെന്ന് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്
ഏഹ് ഇന്ന് കാണിക്കുന്ന ഫുള്ളും ഫാൻസി, കല്യാണത്തിന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഫാൻസി ടൈപ്പ് സാരികൾ.
ഫാൻസി ടൈപ്പ് സാരികളും പിന്നെ
അതെ. ഏഹ് പിന്നെ ഓർഗൻസ മോഡലിലും കൂടെ കാണിക്കുന്നുണ്ട്. കുറച്ച് മോഡലാണ്, ബട്ട് ഫുള്ളും ഫാൻസി ബേസ്ഡ് ആയിട്ടാണ് ഫുള്ളും കാണിക്കുന്നത്.
ഓർഗൻസ മോഡൽ സാരിയും കൂടി
നിങ്ങൾക്ക് എല്ലാം പാർട്ടി വെയർ ആയിട്ടും ഫങ്ഷണൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഏഹ് കുറച്ച് സാരികൾ.
കാണിക്കുന്നത് കേട്ടോ. സാരീസ് ആണ്.
അതെ
അപ്പൊ ഈ ഒരു സാരീസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക.
അതെ
എന്നിട്ട് താഴെ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
അതെ
അപ്പൊ നമുക്ക് ഓരോന്ന് ഓരോന്ന് നമുക്ക് കാണിക്കാം. ഫാൻസി എംബ്രോയ്ഡ് സാരികൾ ഇത് നോക്കി, അതിൽ പല പല കളേഴ്സിൽ വരുന്ന സാരീസ് ഒക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും കേട്ടോ.
അതെ, എംബ്രോയിഡറി സാരികൾ.
നല്ല ഭംഗിയുള്ള ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതെന്ന് തന്നെ തുടങ്ങാം അല്ലെ?
അതെ, തുടങ്ങാം. ഫാൻസി സാരി തന്നെ തുടങ്ങാം.
അതും നല്ല ക്വാളിറ്റി കൂടിയിട്ടുള്ള high quality fancy embroidery work sarees ആണ് കേട്ടോ.
അതെ
അപ്പൊ നമുക്ക് ഏതാ ഇതന്നെ കാണിക്കാം അല്ലെ?
അതെ, നമുക്കിതിൽ ആദ്യം തന്നെ
ഇതില് കുറെ ഒരു രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട് അല്ലേ?
ബ്രോ രണ്ട് മൂന്ന് വർക്കുകൾ ഉണ്ട്. ഇതിൽ ആക്ച്വലി നമുക്ക് എംബ്രോയിഡറി എന്ന് പറഞ്ഞാൽ ഡബിൾ കളർ ആയിട്ടാണ് എംബ്രോയിഡറി കൊടുത്തേക്കുന്നത്.
ഉം. ആ ആ
ബോഡി നിങ്ങൾ നോക്കുകയാണെങ്കിൽ ആക്ച്വലി ഖാദി ടൈപ്പിലൊക്കെ ജസ്റ്റ് ലൈൻസ് വരും.
ആ ആ ആ
അതുപോലത്തെ ഒരു ഡിസൈനിങ് ആണ് കൊടുത്തേക്കുന്നത് നമ്മുടെ ഫാൻസി സാരിയിൽ. Body all over the body.
full body ഇങ്ങനെയല്ലേ?
അതെ, ഇത് നമ്മൾ താഴ്ത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഫ്ലീറ്റ്സിലെല്ലാം തന്നെ ഈ ഒരു വർക്ക് വരും.
ഉം ഉം
അതുപോലെ തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് തിരിച്ചാ ഇത് നമ്മുടെ മുന്താണിയിലും നമ്മുടെ ചെസ്റ്റ് പോർഷനിലും ഒക്കെ ഫുള്ളായിട്ടും ഈ ഒരു വർക്കാണ് വരാൻ പോകുന്നത്.
ഉം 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 ഉം
നല്ല ഒരു മസ്റ്റാർഡ് യെല്ലോ കളറിലാണ് ഈ സാരി കൊടുത്തേക്കണ ബിബിനായിട്ട്.
ഉം
അതിന് നമുക്ക് നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് തന്നെ അതിലുള്ള പുട്ടാസും കൂടെ കൊടുത്തിട്ടുണ്ട്.
പുട്ടാസ് വരുന്നത് നമുക്ക് എംബ്രോയ്ഡ് വർക്ക് നമ്മൾ എടുത്തു പറയേണ്ടത് നല്ല ഫിനിഷിങ്ങിലാണ് കേട്ടോ.
ഡബിൾ കളേഴ്സിലാണ് കൊടുത്തേക്കുന്നത്. അതെ, നല്ല ഫിനിഷിങ്ങിലാണ് കൊടുത്തേക്കുന്നത്.
അപ്പോൾ ഈ വർക്കെല്ലാം ചെയ്തിരിക്കുന്നത് നല്ല ഭംഗിയാണ്. ഇതിന്റെ ബ്ലൗസും കൂടി നമുക്കൊന്ന് കാണിക്കണം.
ബ്ലൗസ് തീർച്ചയായിട്ടും ബ്ലൗസ് നമുക്ക് ഒരു ഒരു സെക്കൻഡ് ഞാനൊന്ന് ഉള്ളിൽ നിന്ന് എടുത്തോട്ടെ.
ഇതാ ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്.
അതെ, പ്ലെയിൻ വർക്കാണ് വന്നേക്കുന്നത്.
ഇതാ ഇത് ഇത് ഉണ്ട്.
നമുക്ക് സാരിയിലുള്ള പോലെ തന്നെ ബോർഡർ നമുക്ക് കയ്യിലേക്കും വെച്ചടിക്കാനുള്ളത് കിട്ടിയിട്ടുണ്ട്.
ഉം ഉം ഉം
ഇതിൽ നമുക്ക് ഈ ബോർഡർ കൊടുത്തേക്കുന്നത് പറഞ്ഞ കസവൊന്നുമല്ല, ഫുള്ളായിട്ടും ത്രെഡ് വർക്കിലാണ് കൊടുത്തേക്കുന്നത്.
ഉം ഉം ത്രെഡ് വർക്ക്. അപ്പൊ ഇതെന്താ ഇതെന്താ മൂന്ന് വർക്ക്?
ചെറിയൊരു
ഇത് ബ്ലൗസ് പിള്ളാണോ അതോ
അല്ല അല്ല ബ്ലൗസ് പെടുന്നില്ല. ഇത് നമ്മുടെ സാരിയുടെ എൻഡിങ് പോർഷനിൽ വരുന്നതാ, എൻഡിങ് പോർഷനിൽ വരുന്നതാണ്.
ആ എൻഡിങ് പോർഷനിൽ വരുന്നതാണ് അല്ലേ? ഓക്കെ ഓക്കെ. നല്ല ഭംഗിയുള്ള ഒരു സാരി തന്നെയാണ് ഇത്.
അതെ, ഇത് തന്നോളൂ.
ജസ്റ്റ് നമുക്ക് ഇനി ഇത് ഓരോരോ കളേഴ്സ് നിങ്ങൾക്ക് പരിചയപ്പെടാം.
വെച്ച് പരിചയപ്പെടുത്തിയത് ആ ഡിസൈൻ ചേഞ്ചും കൂടെ നമുക്കിത് രണ്ട് റേഞ്ചിലായിട്ടാണ് വരുന്നത്.
അതായത് ഡിസൈൻ ചേഞ്ചും കൂടി പരിചയപ്പെടുത്താം. ഇതിന്റെ റേറ്റ് നമ്മൾ പറഞ്ഞില്ലല്ലോ. ഉം.
ഒരെണ്ണം ആയിരത്തി നാനൂറ്റി എൺപതും ആയിരത്തി അറുന്നൂറ്റി എൺപതും രണ്ട് റേഞ്ചിലും ഉണ്ട്.
ആയിരത്തി
അപ്പോൾ നിങ്ങൾ വീഡിയോ കോളോ അല്ലെങ്കിൽ ഫോട്ടോസ് അയക്കുമ്പോൾ നിങ്ങൾ പ്രൈസ് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യാൻ സാധനം.
ഉം. ഉം.
സാരി എടുക്കാം.
ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്, കണ്ടില്ലേ?
സാരി വരുന്നത് ഇത് നല്ലൊരു പിങ്കിഷ് കളറിലാണ് കൊടുത്തേക്കുന്നത്. ഇതാ അതേപോലെ തന്നെ അതെ ഖാദി ടൈപ്പ് തന്നെയാണ്.
ബോർഡറൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നമ്മുടെ ബോർഡർ ഫുള്ളായിട്ടും ത്രെഡ് വർക്ക് തന്നെയാണ് ബോർഡറിൽ വർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്.
ഉം.
നമ്മുടെ മുന്താണിയിൽ സിമ്പിൾ ആയിട്ട് ലൈൻസേ കൊടുത്തിട്ടുള്ളൂ ബിബിനേട്ടാ.
ഉം, ഉം. ലൈൻസ് കൊടുക്കുന്നുണ്ട് അല്ലേ?
പിന്നെ നമുക്കിതിൽ മുന്താണി കുഞ്ചലം കൂടെ കെട്ടിയിട്ടാണ് വന്നേക്കുന്നത് സാരി.
ട- ആ ടസൽസ് അല്ലേ? ടസൽസും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള
ഇതെല്ലാം നിങ്ങൾക്ക് ഫംഗ്ഷന് ഉടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള സാരീസാണ്.
ഉം, ഉം.
ഇതിന്റെ എല്ലാം നിങ്ങൾക്ക് അഫോർഡബിൾ റേഞ്ചിലേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. ഒക്കെ രണ്ടായിരത്തിന്റെ താഴെ മാത്രമാണ് വില വരുന്നത്.
ഉം.
ആയിരത്തി നാനൂറ്റി എൺപതും ആയിരത്തി അറുന്നൂറ്റി എൺപതും അങ്ങനെ രണ്ട് റേഞ്ചിൽ മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. ഇതിൽ നമുക്ക് ഇതൊക്കെ ഒരുപാട് കളേഴ്സാണ്.
വരുന്നുള്ളൂ അല്ലേ? ഇതാ പിന്നെ അതേപോലെ തന്നെ ഇതാ അതിൽ വേറൊരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ.
ഇത് എംബോസ് വർക്ക് ചെയ്തതാണ് വിപിനേട്ടാ.
ഇത് ആ ആ
ഇതിൽ നമ്മൾ ഒരു ഖാദി ടൈപ്പാണ് കണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ എംബോസ് വർക്കാണ്.
ഇതിൽ എംബോസ് വർക്ക്.
ഒരു സെയിം അതിനുമല്ല, രണ്ട് റേഞ്ചിലാണുള്ളത്.
എല്ലാത്തിനും സെയിം റേറ്റാ? ഉം, ഉം.
ആയിരത്തി നാനൂറ്റി എൺപതും ആയിരത്തി അറുന്നൂറ്റി എൺപതും രണ്ടും രണ്ട് റേറ്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്.
ഉം. ഉം.
രണ്ടും മിക്സ് ആക്കിയിട്ടാണ് കാണിക്കുന്നത്. ഞാൻ ഓരോന്നിന്റെ വില എടുത്ത് പറയുന്നില്ല, കാരണം രണ്ടും ഏകദേശം കാണാൻ ഒരുപോലെ ഉണ്ടാവും.
ഉം. ഉം, ഉം. ഉം.
ബട്ട് മൈന്യൂട്ട് വർക്ക് ഡിഫറൻസ് കാരണമാണ് റേറ്റിലെ വ്യത്യാസങ്ങളും വരുന്നത്.
ഇതാ ഫുൾ ബോഡി വർക്ക് ഇങ്ങനെയാണ്.
ഇതൊക്കെ നല്ല നല്ലൊരു മഞ്ഞ കളറാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് വിറ്റ് പോകുന്ന ഒരു കളറും കൂടിയാണ് ഈ ഒരു ഇതിൽ വന്നേക്കുന്നത്.
ഉം. അതെ അതെ അതെ, നല്ല രസമുണ്ട് ഈ സാരി കാണാൻ തന്നെ.
എന്താ
അതൊക്കെ നല്ല ഭംഗിയുള്ള ഒരു സാരി തന്നെ കേട്ടോ.
അതെ, നിങ്ങൾക്ക് ഫങ്ഷൻസിനൊക്കെ നല്ല ഗ്രാൻഡ് ആയിട്ട് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന സാരീസാണ്.
അപ്പൊ എത്രയും പെട്ടെന്ന് സാരീസ്.
നിങ്ങള്
അപ്പൊ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക, എന്നിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. സ്ഥിരം കാണുന്ന ചേച്ചിമാരടുത്ത് നമ്മൾ പറയേണ്ട ആവശ്യമില്ല.
അതെ
ആദ്യമായിട്ട് കാണുന്ന ചേച്ചിമാരുടെ അടുത്താണ് ഞാൻ ഈ പറയണത് കേട്ടോ. അപ്പൊ ഒരുപാട് പേര് പുതിയതായിട്ടൊക്കെ കാണുന്നവരുണ്ടാവും.
കാണുന്നവരുണ്ട്. അതെ
ഇപ്പൊ നമ്മൾ കട അറിയാത്തവരുണ്ടാവും.
അതെ
കാരണം ഇത് വിശ്വസിക്കാൻ പറ്റുമോന്ന് അറിയാത്തവരുണ്ടാവും.
അതെ കുറെ പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്.
ഉം.
നമ്മളിപ്പോ ഇവിടെ ഷോപ്പായിട്ട് തുടങ്ങിയിട്ട് എട്ട് കൊല്ലമായിട്ട് നമ്മൾ ഇവിടെ ഷോപ്പായിട്ടുള്ളവരാണ്. അല്ലാതെ തന്നെ നമ്മൾ പാരമ്പര്യമായിട്ട് നെയ്ത്ത് ഫാമിലിയിൽ നിന്ന് വന്ന ആൾക്കാരാണ്. നമ്മൾ നെയ് നെയ്ത്തുകാരാണ്.
പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ചാനലൊക്കെ നോക്കി അറിയാം നിങ്ങൾക്ക് ഏകദേശം ഒരു തൊണ്ണൂറ്റി മൂവായിരത്തോളം സപ്പോർട്ടേഴ്സ് ആൾക്കാരുണ്ട്.
അതെ
അപ്പൊ ഇത്രയും സപ്പോർട്ട് കിട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ നമ്മൾ ജെന്യൂൻ ആയതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ അല്ല ഇത്ര ആൾക്കാർ സപ്പോർട്ട് ചെയ്തേക്കണത്.
അതെ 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 തീർച്ചയായിട്ടും. അതെ
അപ്പൊ നിങ്ങൾക്ക് ഓൺലൈനിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ
കുറേ പേര് വീട്ടിലിരുന്നിട്ട് അമ്മമാരൊക്കെ ഏഹ്, പേടിച്ചിരിക്കുന്നവരുണ്ട്. എന്നെ പേ- വിളിക്കാറുണ്ട്.
അതെ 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 അതെ
എന്നിട്ട് പർച്ചേസ് ഞാൻ എത്ര പറയും എന്നറിയോ, എന്നിട്ടൊക്കെയാണ് ചിലർ പർച്ചേസ് ചെയ്യുക.
അതെ അതെ നമ്മുടെ ഇപ്പോ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഉം.
സപ്പോസ് നിങ്ങൾക്ക് ഏതെങ്കിലും നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഓപ്ഷണലായിട്ട് നമ്മൾ വേറൊരു നമ്പറും കൂടെ ഉണ്ട്.
ഉം, ഉം.
അതിലേക്ക് വിളിച്ച് തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു നമ്പറിൽ തീർച്ചയായിട്ടും കോൾ അറ്റൻഡ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക്.
ഓക്കെ, ഇതാ വേറൊരു കളർ കൂടി കാണിച്ചു കൊടുക്കുക. ഇതും എംബോസ് വർക്ക് വരുന്നതാണ് കേട്ടോ.
ഇതും എംബോസ് വർക്ക് വരുന്ന
എംബോസ് വർക്ക് വരുന്ന കുറേ കളേഴ്സ് വരുന്നു, റെഡ് വരുന്നത്, എല്ലാ കളേഴ്സും കാണിച്ചു തരാം, പേടിക്കേണ്ട ആവശ്യമില്ല.
കളേഴ്സ് ഉണ്ട്. അതെ അതെ നമുക്കെല്ലാം ഓപ്പൺ ചെയ്ത് കാണാം. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം.
ഇതാ
ഏത് സാരി വേണമെന്നുണ്ടെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം.
ഇതാ
തിരിച്ച് അയക്കാം.
പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതാ. ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ ഇടയിൽ പിടിച്ചോ.
ഇതിന്റെ എല്ലാ കളേഴ്സും നമുക്ക് ഓരോന്നായിട്ട് പിന്നെ ഇത് ഇവിടേക്ക് ഇടാം പിന്നെ കിട്ടുള്ളൂ.
അതെ അതെ, ഓരോരോ കളേഴ്സ് ഇങ്ങനെ എടുത്ത് കാണിച്ചു തരാം.
നമുക്കിത് ഇതിന്റെ ആ ബ്ലൂവും കൂടെ കാണിച്ചു കൊടുക്കും.
ഈ ബ്ലൂ ബ്ലൂ ഇത് ഉം ഉം.
ഇത് നമുക്ക് സ്ലബ് വർക്ക് വരുന്നത് അത് ഫുൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കും.
ഇത് നല്ല രസമുണ്ട് കേട്ടോ, ഭംഗി അല്ലേ?
നല്ല ഭംഗിയുണ്ട് സാരി.
കാരണം നല്ല ഒരു ഫീല് കിട്ടും.
എനിക്കും പേഴ്സണലി ഇഷ്ടപ്പെട്ടു. ഇത് നമുക്ക് എല്ലാവർക്കും സൂട്ട് ആവുന്ന ഒരു കളറാണ്.
അതെ അതെ അതെ, എല്ലാവരും കൂടുതൽ ആൾക്കാർ എടുക്കുന്ന ഒരു കളർ തന്നെയാണത്.
ഏഹ് എല്ലാവർക്കും സൂട്ട് ആവുന്ന കളറാണ്. ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന ഒരു കളറും കൂടിയാണ്.
ഈ മുന്താണിയിലെ വർക്ക് വരുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റില്ല കേട്ടോ.
അതായത് നമുക്ക് ബ്ലൂ, രണ്ടും ബ്ലൂ ഷെയ്ഡ് കൊടുത്തത് കൊണ്ടാണത്.
ഉം ഉം. നല്ല രസമുണ്ട് ഇത്.
ഇതാ വെച്ചോളൂ.
പിന്നെ അതേപോലെ തന്നെ ഇതിൽ ഇത് നോക്കി, ash colour കോമ്പിനേഷൻ.
അതാ ആ ഒരു ash colour, ash black ആണ് ഇതില് ഡോട്ട്സ് വന്നേക്കുന്നത്.
പിന്നെ ഈ ഒരു വീഡിയോ, നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾ എവിടെ നിന്നാണ് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
അതെ
ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ സ്ഥലമൊക്കെ ഒന്ന് കമന്റ് ചെയ്താൽ മതി. കണ്ടില്ലേ? അപ്പൊ നമുക്ക് ഒരുപാട് ചേച്ചിമാർ പല സ്ഥലത്തുനിന്നാണ്, കേരളത്തിന്റെ പല സ്ഥലത്തുനിന്നാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്.
അതെ അതെ അതെ
അത് ചില ആൾക്കാർ നിങ്ങൾ എടുക്കണമെന്ന് ഞാൻ പറയില്ലേ, ഈ വീഡിയോ ഒക്കെ നിങ്ങൾ കാണുക, ഷെയർ ചെയ്യുക.
അതെ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം അവരുടെ ഒരു സപ്പോർട്ടൊക്കെ വിലപ്പെട്ടതാണ്. കാരണം എന്നാൽ മാത്രമാണ് നമുക്ക് നമ്മുടെ ചാനലിലൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലും പുതിയ കളക്ഷൻസ് ഒക്കെ ഇറക്കാൻ പറ്റുള്ളൂ. കാരണം നിങ്ങളുടെ ഒരു സപ്പോർട്ടും പിന്തുണയും, കാരണം നിങ്ങൾ കാശ് കൊടുത്ത് മേടിക്കുന്നതാണ്. അപ്പൊ നിങ്ങളുടെ ഒരു സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിലാണ് നമുക്ക് വീണ്ടും വീണ്ടും പുതിയ ഐറ്റംസ് ഒക്കെ ആയിട്ട് ഇവിടെ മുന്നിലേക്ക് വരാൻ പറ്റുള്ളൂ.
അതെ അതെ വരാൻ പറ്റുള്ളൂ തീർച്ചയായിട്ടും.
അപ്പൊ ഒരുപാട് അമ്മമാരും ചേച്ചിമാരും പെങ്ങന്മാരൊക്കെ സപ്പോർട്ട് ചെയ്യാറുണ്ട്.
അതെ
നിങ്ങളുടെ ഒരു സപ്പോർട്ട് തുടർന്നുണ്ടാവണം. എന്താ നല്ല ഭംഗിയില്ലേ ഈ സാരി കാണാൻ? എംബോസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ ഫുൾ ബോഡിയിൽ.
അതെ ഇത് ഫുള്ളായിട്ട് മെമ്പേഴ്സ് വർക്ക് ഉണ്ടാവും.
പിന്നെ ബോർഡറൊക്കെ ആണെങ്കിൽ നല്ല സ്റ്റാൻഡേർഡ് ബോർഡറാണ് വരുന്നത്.
അതെ
കണ്ടില്ലേ? ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോൾ തന്നെയാണ് ഇതിന്റെ ഭംഗി നിങ്ങൾക്ക് തിരിച്ചറിയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്.
തീർച്ചറിയാൻ പറ്റുക.
ഇത് പിന്നെ ബ്ലൂ കാണിക്കേണ്ട ആവശ്യമില്ല.
ഇതാ ബ്ലൂ. അതെ നമ്മളിപ്പോൾ ഓൾറെഡി കാണിച്ചു, അതിൻ്റെ ഒരു എംബോസ് വർക്ക് തന്നെയാണ് വന്നേക്കുന്നത്, കാണിച്ചിരുന്നു.
നമ്മള് റെഡ് നമ്മൾ വരുന്ന നമ്മൾ കാണിച്ചു, അതിന്റെ കളർ ചേഞ്ച് നമ്മൾ ഡിസൈൻ ചേഞ്ച് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
ഇതാ അതിൽ ഡിസൈൻ ചേഞ്ചും വരുന്നുണ്ട്. അത് അതെ കാണിക്കാത്തൊരു ഇതാ ഒരു ഫ്ലോറസൻ ഗ്രീൻ കളർ.
അപ്പൊ നമ്മൾ കാണിക്കാത്ത കളേഴ്സ് നമ്മൾ കാണിക്കുക. ഈ ഒരു ഇതൊരു രക്ഷയില്ല കല്യാണത്തിനൊക്കെ.
ഇത് നിങ്ങൾക്ക് നോക്കുമ്പോൾ ഒരു ടിഷ്യൂ സാരിയുടെ ഫീല് കിട്ടുന്നതാണ്. ബട്ട് ഫുള്ളായിട്ടും ത്രെഡ് വർക്കാണ്, ടിഷ്യൂ അല്ല വരുന്നത്.
അതെ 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 അതെ
നിങ്ങൾക്ക് ത്രെഡിൽ തന്നെ ഇത് വരുന്നതാണ്, നമുക്ക് ടിഷ്യൂ ഫീല് കിട്ടുന്നതാണ്.
ഇതിന്റെ ആ കളർ കോമ്പിനേഷൻ ഒരു രക്ഷയില്ലാത്ത ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ.
അതെ
ഈ ഒരു കളറിൽ ആ വർക്കൊക്കെ.
ഇത് ചിലപ്പോൾ നമുക്ക് വീഡിയോയിൽ എത്രമാത്രം കാണാൻ പറ്റുമെന്ന് അറിയില്ല ബിപിനേട്ടാ, ബട്ട് നേരിൽ കാണുമ്പോൾ അസല് സാരിയാണ്.
പക്ഷെ ഇത് നേരിട്ട് കാണുമ്പോ ഒരു രക്ഷയില്ല.
അതെ അസല് സാരിയാണത്. ഇത് അതിന് തന്നെ കുറച്ച് ഡാർക്ക് ഷെയ്ഡ് എടുത്ത് കാണിക്കാം.
ഉം നല്ല ഭംഗിയുണ്ട്. ഇതാ ഇതാ ഗ്രീന് നമ്മുടെ ഒരുപാട് അമ്മമാരും ചേച്ചിമാരൊക്കെ ചോദിക്കുന്ന ഗ്രീനാണ്.
അതെ
പിന്നെ നിങ്ങളുടെ പേഴ്സണൽ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയട്ടോ. നിങ്ങൾ ഏത് തരം സാരിയാണ് നമ്മൾ കൂടുതൽ കാണിക്കേണ്ടത്, അത് വിലപ്പെട്ട ഒരു അഭിപ്രായം പറയണം.
തീർച്ചയായിട്ടും.
നിങ്ങൾ ഏത് സാരി എങ്ങനത്തെ സാരിയാണ് നിങ്ങൾക്ക് കാണിക്കേണ്ടത്, അപ്പൊ അത് കൂടുതൽ അഭിപ്രായം വരുന്ന സാരികൾ നമ്മൾ കൂടുതൽ നമ്മൾ കാണിക്കാൻ ശ്രമിക്കുക.
അതെ അതെ
അപ്പൊ നിങ്ങളുടെ അഭിപ്രായത്തിനാണ് നമ്മൾ വാല്യൂ കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും.
നമ്മുടെ നമ്മ നമുക്കൊരിക്കലും അതെ അതെ അപ്പൊ നമ്മളെ മാക്സിമം നിങ്ങൾ നിങ്ങളെ പോലെയുള്ള ആൾക്കാരെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പുതിയ പുതിയ കളക്ഷനുമായിട്ട് നമ്മൾ വരുന്നത്.
ഇഷ്ടങ്ങൾക്കല്ല. അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ അത് ചിലപ്പോ നമുക്ക് കഴിയാറില്ല, ചിലപ്പോ നമുക്ക് സാധിക്കാറുണ്ട്.
അതെ സാധിക്കാറുണ്ട്.
അപ്പൊ നിങ്ങളുടെ ഒരു പിന്തുണ വേണം. നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക, ഏത് സാരിയാണ് വിപിനെ കാണിക്കേണ്ടത്. അതുപോലെ തന്നെ ശരവണ നെയ്ത്തുകടയിലേക്ക് വിളിച്ചു പറയൂ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, പേഴ്സണൽ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ റിവ്യൂ അവരെ അറിയിക്കണം.
അതെ തീർച്ചയായിട്ടും.
അപ്പൊ അവർക്കും ചേഞ്ച് ചെയ്യാം.
അതെ ഒരുപാട് കസ്റ്റമേഴ്സ് വീഡിയോ കൊണ്ടുവരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ ഇന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം, ഉം.
അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ ഏത് സാരിയാണ് വേണ്ടതെന്ന് ആവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത് വരുന്ന വീഡിയോകളിൽ നമ്മൾ അതുപോലത്തെ സാരികൾ കൂടുതൽ സ്റ്റോക്ക് ചെയ്ത് കാണിക്കുന്നതായിരിക്കും.
ഉം. ആ, ആ, കാണിക്കുന്നതായിരിക്കും അല്ലേ? ഓക്കെ. ദാ പിന്നെ ഒരു ബ്ലൂ ഷെയ്ഡ്, ഇതാ ബ്ലൂ ഷെയ്ഡ് നമ്മൾ നേരത്തെ കാണിച്ചതല്ലേ അല്ലേ?
കാണിച്ചതാ കാണിച്ചതാണ് കാണിച്ചതാണ്.
ഇതാ നോക്കി, ഇത് നല്ലൊരു കളക്ഷനാണ്. പിന്നെ ഇതാ യെല്ലോ ഷെയ്ഡ് നമ്മൾ കാണിച്ചു കണ്ടോ, അതിന്റെ എംബോസ് വർക്ക് വരുന്നതാണ് നമ്മൾ കാണിച്ചത്.
ഇതാ നമുക്ക് ഓൾറെഡി കാണിച്ചിരുന്നു. ഡിസൈൻ ചേഞ്ച് ആണത്.
നോക്കി.
ഇത് നമുക്ക് ജസ്റ്റ് ആ ഖാദി ടൈപ്പിൽ വരുന്ന ഡിസൈൻ ആണിത്.
ഉം.
പിന്നെ ഈ പിങ്ക് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഈ കളർ നമ്മൾ
ഇതും ഡാർക്ക് പിങ്കും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
എന്തായാലും നല്ല കളേഴ്സ് വന്നിട്ടുണ്ട് അല്ലേ?
അതെ
ഉം.
നോക്കി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല കളർ, ഇത് അഴിച്ചപ്പോഴാണ് അതിന്റെ കളർ കുറച്ചും കൂടി എടുത്ത് കാണിക്കുന്നത്.
അതെ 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 അതെ.
നല്ല രസമുണ്ട്. പിന്നെ നമുക്ക് അടുത്തതാ ഒരു രക്ഷയില്ല കേട്ടോ.
പിന്നെ നമുക്ക് ഒരു ഡാർക്ക് പിങ്കും കൂടെ കാണിച്ചു കൊടുക്കാം.
ഇത് നമുക്ക് ഡാർക്ക് പിങ്ക് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അതിന്റെ ബോർഡറൊക്കെ നല്ല ആ നല്ല രസമാണ് അത് കാണാൻ തന്നെ.
ഓപ്പൺ ചെയ്യാം, ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാം.
നോക്കിയോ ഇതിന്റെ ഇതാ.
ബോഡി ഇതിപ്പോ നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ട് യൂസ് ചെയ്താൽ പോലും നല്ല ഭംഗി കിട്ടുന്ന ഒരു സാരിയാണത്.
അതെ അതെ, നോക്കി ബോർഡറൊക്കെ നല്ല രസമുണ്ട്. അതേപോലെ തന്നെ ഇതാ ഇതാ ഇതൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാണിച്ചു തരുന്നത്.
അതെ അതെ, ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യുന്ന. പിന്നെ നമുക്ക് ഇവരുടെ ഈ കളർ കാണിച്ച് ഈ ഒരു ഷെയ്ഡ് കാണിച്ചിട്ടില്ല.
ഇത് നമ്മൾ കാണിച്ച് അല്ലല്ലേ, ഇത് ആ ഇത് ഈ ഗ്രീൻ ആണ് അല്ലേ ബോർഡറിൽ കൊടുത്തിരിക്കുന്നത്.
ഇത് നമുക്ക് ഗ്രീൻ ആണ്, ഫ്ലൂറസൻ ഗ്രീൻ ആണ് ബോർഡറിൽ കൊടുത്തേക്കുന്നത്.
മറ്റേതൊക്കെ നമ്മളൊരു
ഇത് ആക്ച്വലി നമുക്ക് ലൈറ്റിന് നല്ലൊരു ഷൈനിങ് കിട്ടുന്ന തരത്തിലാണ് ഈ സാരി എല്ലാം ബിൽഡ് ചെയ്തേക്കുന്നത് കേട്ടോ. നമുക്ക് ലൈറ്റിനോട് നല്ല ഒരു ഇത് കിട്ടുന്ന ഒരു സാരിയാണ്.
ആ അതെ അതെ അതെ, ഇത് നമ്മൾ തിളങ്ങാണ്.
അതെ
അത് കുഴപ്പമില്ല, അത് മണിയടിച്ചോട്ടെ, നമുക്ക് ഇതിൽ പ്രശ്നമില്ല.
ഓക്കെ,
കാരണം ഒരുപാട് പേര് ഓരോ സമയം ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
കാരണം നിമിഷം നിമിഷം നമ്മൾ ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുമ്പോൾ എത്ര കോളുകളാണ് വരുന്നതെന്ന് അറിയാം. കണ്ടില്ലേ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇതാ പിന്നെ ഇനി നമ്മൾ അടുത്തത് കാണിക്കാൻ പോകുന്നത് ഇതാ വെറൈറ്റി ആണ്.
അടുത്തത് നമുക്ക് വേറൊരു വെറൈറ്റി ഞാൻ പറഞ്ഞ ഓർഗൻസ ടൈപ്പിൽ വരുന്നതാണ്.
ഇതിൽ രണ്ട് വെറൈറ്റി ഉണ്ട് അല്ലേ?
ഇതിൽ ഡിസൈൻസ് എല്ലാം ഡിഫറെന്റ് ഡിസൈൻസ് ആണ് ബിബിനേട്ടാ കാണിക്കാൻ പോകുന്നത്.
ഉം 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 ഉം.
ഇത് നമുക്ക് ഓർഗൻസ ടൈപ്പ് പറഞ്ഞ ആ ഒരു ടൈപ്പിൽ വരുന്നതാണ്.
ഉം.
പ്യൂർ ഓർഗൻസ അല്ല, ഓർഗൻസ ടൈപ്പിൽ വരുന്ന സാരീസ് ആണ്.
ആ ടൈപ്പിൽ വരുന്നതാണല്ലേ,
നമുക്ക് പാർട്ടി വെയർ അഫോർഡബിൾ റേഞ്ചിൽ കിട്ടാവുന്ന ഒരു സാരിയും കൂടിയാണ് ഇത്.
സാരിയാണല്ലേ.
ഇതാ നല്ല അടിപൊളി മുന്താണിയാണ് കൊടുത്തത്. ടിഷ്യൂ ടൈപ്പാണ് മുന്താണി കൊടുത്തേക്കുന്നത് ഇതിന്റെ.
ഉം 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 ഉം.
ഇതാ ഇത് ബോഡി ഫുള്ളായിട്ടുണ്ടാവും. പിന്നെ വർക്ക് ബോഡി ഫുള്ളും വർക്കും വരും ഇതിനേട്ടതാ. ഇത് ഫുള്ളും ബോഡി ഫുള്ളായിട്ടും വർക്ക് വരുന്നതാണ്.
ബോഡി ഫുള്ള് ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. ഇത് നല്ലൊരു ഭംഗിയുള്ള സാരിയാണ്.
അത് നിങ്ങൾക്ക് നല്ല വില കൊടുത്തൊക്കെ ഓർഗൻസ അഫോർഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളവർക്ക് ഈ ഒരു സാരി നോക്കാം നമുക്ക്.
ഉം ഉം. നോക്കാം അല്ലേ. ഇതിന്റെ ബോർഡർ നോക്കി,
ഇതൊക്കെ അത്യാവശ്യം നല്ല ബോർഡർ, നല്ല ബോർഡറാണ് കൊടുത്തേക്കുന്നത് ഇതിന്.
ഇതിന്റെ ഫുള്ള് കോപ്പറാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ട്രാൻസ്പോർട്ടർ ആണ് അല്ലേ.
കോപ്പർ അതെ അതെ ഇതാ
നോക്കി നമുക്ക് ചെറിയ കൈ വെക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും.
അതെ ഓർഗൻസയുടെ സ്പെഷ്യാലിറ്റി തന്നെ അതാണ്
നല്ല ഫുൾ കോപ്പർ. അതെ അതെ, നല്ല കോപ്പർ വെച്ചിട്ട് നന്നായിട്ട് ചെയ്തിട്ടെടുത്ത സാരിയാണ്.
ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒക്കെ കളേഴ്സ് ഓരോന്നായിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഇത് നല്ല കളറാണ്. ഈ കളർ വേരിയേഷൻസ് നോക്കിയോട്ടോ.
ഇത് ഫുള്ളും ആ ഡിസൈനിൽ വരുന്ന കളർ വേരിയേഷൻസ് ആണ്. ഞാൻ ഫുള്ളായിട്ടും ജസ്റ്റ് ഒന്ന് സിംഗിൾ ആയിട്ട് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഇതാണ് മുന്താണി വരുന്നത്. അതിന്റെ ബോഡി ജസ്റ്റ് ഫുള്ളായിട്ട് വേണമെങ്കിൽ ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഫുൾ ബോഡി എന്താ കണ്ടല്ലേ.
ഇതാ ഇനി അടുത്ത സാരിയും കൂടെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുള്ളൂ ഇതിനുണ്ട്.
ഇതിന് സെന്റർ ബ്ലൗസ് ആയതുകൊണ്ട് ചിലപ്പോൾ പണി കിട്ടും അല്ലേ.
ഇതാ അതെ അതെ അതെ, അല്ലാതെ കുഴപ്പമില്ല. ഞാൻ ഫുള്ളായിട്ട് എല്ലാ സാരികളും നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് നിവർത്തി കാണിച്ചു തരാം.
ശരിക്കും എന്നാലാണ് അല്ലേ അവര് കൂടുതൽ ഇങ്ങനെ നിവർത്തി കാണിക്കുന്ന സാരികളാണല്ലോ എടുക്കണു.
അതെ, കാണിക്കുമ്പോഴാണ് കൂടുതലും എൻക്വയറി വരുന്നത്.
ആ ആ ആ
അതിൽ ഫുള്ളായിട്ടും നല്ല ഫ്രണ്ടിൽ ഫുള്ളായിട്ടും നല്ല സരി വർക്കാണ് കൊടുത്തേക്കുന്നത്.
ഉം ഉം ഉം.
ആഷ് കളറിലാണ് ബോഡി വന്നേക്കുന്നത്.
അതേപോലെ തന്നെ നമുക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട് ബ്രദർ.
വിട്ടു പറഞ്ഞോളൂ കേട്ടോ.
നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ചിലപ്പോൾ നമ്മുടെ കട എവിടെയാണെന്ന് അറിയാത്തവരുണ്ടാവും.
അതെ അതെ അതെ.
kuthampullyയിൽ എവിടെയാണെന്ന് ഒന്ന് കറക്റ്റ് സ്പോട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ഓക്കെ, നമ്മുടെ നിങ്ങൾ kuthampully എത്തിയിട്ട് ആരോട് ചോദിച്ചാലും പറഞ്ഞു കൊടുക്കും. ശരവണ നെയ്ത്തട എന്നാണ് കടയുടെ പേര്. നിങ്ങൾ ലക്ഷം വീട് സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് ഒരു ഇറക്കം വരുന്നുണ്ട്. ആ ഇറക്കത്തിന്റെ ഏറ്റവും അവസാനമായിട്ടാണ് നമ്മുടെ കട വരുന്നത്.
ഉം.
ടേണിങ്ങിന് ഇപ്പോൾ ഒരു പാലം വർക്കും കൂടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം തൊട്ട് മുന്നേറ്റാണ് ഷോപ്പ്, വലതുവശത്താണ് ഷോപ്പ്. ജസ്റ്റ് നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്യാം, സെർച്ച് ചെയ്യാം.
അറിയാത്തവരാണെങ്കിൽ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ ഒന്ന് ശരവണ നെയ്ത്ത് കടയെന്ന് നിങ്ങൾ അടിച്ചു കൊടുത്താൽ മതി,
അങ്ങനെ ഇവൻ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വിളിച്ച് നിങ്ങൾ ചോദിച്ചാൽ kuthampully എത്തുമ്പോൾ ഒന്ന് വിളിച്ചാൽ മതി, നിങ്ങൾ കറക്റ്റായിട്ട് നമ്മൾ ഡയറക്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ചോദിച്ചാൽ മതി. നിങ്ങൾ വിസിറ്റ് ചെയ്യണം. ഇവിടെ നമ്മൾ എത്ര വീഡിയോസ് ആണെന്ന് അറിയാം ശരവണ നെയ്ത്ത് കടയിൽ നമ്മൾ ചെയ്തേക്കണത്.
അതെ
ഏകദേശം നമ്മളൊരു പത്ത് ഇരുപതോളം വെറൈറ്റി സാരികളുടെ വീഡിയോസ് തന്നെ നമ്മൾ എപ്പിസോഡ് എപ്പിസോഡായിട്ട് ചെയ്യുന്നുണ്ട്.
അതെ, ചെയ്തിട്ടുണ്ട്.
അപ്പൊ അത്ര അധികം വെറൈറ്റി കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. നമ്മൾ ഓരോരോ എപ്പിസോഡായിട്ട് പുതിയ പുതിയ വെറൈറ്റി വെറൈറ്റീസ് ആണ് അവർ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് സന്തോഷമുണ്ട് വീഡിയോ ചെയ്യുന്നതിൽ. നിറയെ കളക്ഷൻസ് ഉള്ളൊരു കടയാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് വരുമ്പോൾ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കണം. അത്രയ്ക്ക് നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് ഒരുപാട് ഇവിടെ നമുക്ക് കിട്ടും. കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ എനിക്ക് കാണിക്കണമെന്നുണ്ട്. ഒക്കെ വരും എപ്പിസോഡിലൊക്കെ ഞാൻ ഓരോന്ന് ഓരോന്ന് റിവീൽ ചെയ്ത് കാണിച്ചു തരാം. ദാ നമുക്കിനി
ഇപ്പൊ അതിന്റെ കളേഴ്സ് ഓരോന്നായിട്ട് ബാക്കിയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് നിവർത്തി കാണിച്ചു തരാം.
ഉം.
ഇതൊക്കെ നമുക്ക് നല്ലോണം മൂവ്മെന്റ് ഉള്ള കളേഴ്സാണ്.
ഉം, ഉം. ഇതാണല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു സാരി കാണാൻ.
ഇതാ ഈ ഒരു ഐറ്റം വരുന്നുണ്ട്. ജസ്റ്റ് ഇട്ടു. അതെ അതെ, ഇത് ഇതാണ് നമുക്ക് ഏറ്റവും മെറൂൺ അല്ല, ഇതൊരു ലൈറ്റ് ഷെയ്ഡാണിത്.
പിന്നെ ഇത് മെറൂൺ അല്ലേ? ആ ആ അതെ അതെ.
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഏറ്റവും കൂടുതൽ പോകുന്ന ഈ ഒരു കളറാ അല്ലേ?
ഇതൊക്കെ നല്ല നല്ല വെറൈറ്റി കളേഴ്സ്, ഏറ്റവും കൂടുതൽ നല്ല മൂവ്മെന്റ് ഉള്ള ഒരു സാരിയും കൂടെയാണ്.
ഉം. ഉം. ഓക്കേ, നല്ല രസമുണ്ട്.
ഇനി നമുക്കൊരു ക്രീമിഷ് കളറും കൂടെ കാണിച്ചു കൊടുക്കാം.
പിന്നെ ഇതാ ഇതൊരു ഇംഗ്ലീഷ് കളറാണ്.
അതെ,
ഇതൊക്കെ ഏർ, കൂടുതലും എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ക്രിസ്ത്യൻസ് ഒക്കെ കൂടുതലും പ്രിഫർ.
ക്രിസ്ത്യൻസ് കൂടുതലും പ്രിഫർ ചെയ്യുന്ന കളേഴ്സ് ആണ് ഇതെല്ലാം തന്നെ.
പക്ഷെ ഇത് എല്ലാ ആൾക്കാർക്കും യൂസ് ചെയ്യാം കേട്ടോ. ഇത് അത്രയും സ്റ്റാൻഡേർഡ് ആണ് ഈ ഒരു സാരി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കോപ്പറിൽ ഈ ഒരു കളർ കോമ്പിനേഷൻ വരുമ്പോൾ പ്രത്യേക ഒരു എടുപ്പാണ് കേട്ടോ.
അതെ അതെ അതെ
നമ്മൾ ഈ ഒരു സാരിയിൽ നമുക്ക് ഞാൻ വേറൊരു കാര്യം കൂടി നമ്മൾ പറയട്ടെ, ഇതുണ്ട്, ഇതൊരു ചെറിയ ഗ്യാപ്പും കൂടി വരുന്നുണ്ട് അല്ലേ?
അതെ, ഇത് ഞാൻ പറഞ്ഞില്ലേ ഓർഗൻസ ടൈപ്പ് ആയതുകൊണ്ടാണ് ആ ഒരു വർക്ക് കൊടുത്തേക്കുന്നത് ഇതിൽ.
ആ കണ്ടില്ലേ, ചെറിയൊരു ഗ്യാപ്പ് ഇതിന്റെ ഇടയിൽ കൂടെ നമുക്കിങ്ങനെ വരുന്നത്. അത് ഇതിലാണ് നമുക്ക് ശരിക്കും അതിന്റെ ഡിസൈനിൽ കാണാൻ പറ്റിയത്.
അതെ, ഡിസൈൻസ് കാണാൻ പറ്റുന്ന ഇതാ കാണാൻ പറ്റില്ല.
ബാക്കിയുള്ള കളേഴ്സിലൊന്നും നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ അത്.
ഇതും അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ്.
ഉം.
ഇനി നമുക്ക് അടുത്ത ഡിസൈൻ ഒരെണ്ണം കാണിച്ചു കൊടുക്കാം ബിപിനേട്ടാ.
ഉം, ഉം, ഉം.
നമുക്കത് ഈ ഒരു കളറിൽ കാണാം. എന്നിട്ട് അതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു കൊടുക്കാം.
ഉം, ഉം. ഉം.
ഇതിൽ വന്നേക്കുന്നത് ബോർഡർ ഒരു ഡിഫറെന്റ് ബോർഡർ ആണ് കൊടുത്തേക്കുന്നത്. ഞാൻ ഫുള്ള് സാരി ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട് ഓരോന്നായിട്ട് ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കാം നിങ്ങൾക്ക്.
ഉം. അതെ അതെ അതെ.
ഇതാ ഇതെങ്ങനെയാണ് സാരി വരുന്നത്.
ആഹാ, എന്താ ഭംഗി നോക്കിയേ.
സാരി ഫുള്ളായിട്ട് നമ്മുടെ കോപ്പർ വർക്കിൽ വരുന്ന വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഉം.
ഇതാണ് അതിന്റെ ബോർഡർ വരുന്നത്. ഒരു ലീഫിന്റെ ഡിസൈൻസ് ആണ് കൊടുത്തേക്കുന്നത് ഇതിൽ.
ഉം, ഉം.
ഇതിന്റെ മുന്താണി നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ സെയിം വർക്ക് കസവ് വിത്ത് ടിഷ്യൂ ടൈപ്പിലാണ് കൊടുത്തേക്കുന്നത്.
സ്ട്രൈപ്സിൽ കൊടുത്തിട്ടുണ്ട്.
വിത്ത് നമുക്ക് മുന്നത്തെ സാരിയിൽ വന്ന പോലെ തന്നെ കുഞ്ചലം കൊടുത്തിട്ടുണ്ട് ഇതിൽ.
ഉം, ഉം.
അപ്പൊ ഇതിന്റെ ഓരോ കളേഴ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് നിവർത്തി കാണിച്ചു തരാം.
പിന്നെ നമ്മള് ഇതിന്റെ ഗ്രീൻ നമ്മൾ കാണിച്ചിട്ടില്ല കേട്ടോ, അല്ലേ?
ഗ്രീൻ കാണിച്ചിരുന്നില്ല, അത് വേറൊരു ഡിസൈനിലാണ് വരുന്നത് വിപിനോട്.
ഗ്രീൻ കാ ആ ആ ഓക്കെ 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 ആ ആ ആ ഇതാ ഇത് നല്ല കളർ, നമ്മൾ കാണിക്കാത്ത കളറല്ലേ?
നമുക്ക് ഈ ഒരു സെക്ഷൻ കഴിഞ്ഞിട്ട് നമുക്ക് അതും കൂടെ കാണിച്ചു കൊടുക്കാം. അതാ ഇതാ ഇതെല്ലാം നമുക്ക് എല്ലാ കളേഴ്സും നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
അതെ അതെ,
ഇതാ ഇതെല്ലാം ലാവൻഡർ കളറാണ്. ഒരുപാട് എൻക്വയറി വരുന്ന ഒരു കളറും കൂടെയാണ്. നമുക്ക് യെല്ലോ, ബോട്ടിൽ ഗ്രീൻ ഒക്കെ പോലെ ഒരുപാട് എൻക്വയറി വരുന്നതാണ്. ബട്ട് കൂടുതൽ കിട്ടാൻ പ്രയാസമുള്ള കളറും കൂടിയാണ് ഇത്.
ഇത് അല്ലേ? ആ നല്ല രസമുണ്ട് എന്തായാലും.
അതെ,
അപ്പോൾ ഈ ഒരു എപ്പിസോഡ് എല്ലാ ചേച്ചിമാർക്കും ഇഷ്ടമാണെന്ന് തന്നെ നമ്മൾ വിചാരിക്കുന്നു കേട്ടോ.
വിട്ടോളൂ വിട്ടു. അതെ വിചാരിക്കുന്നതാ.
അപ്പൊ നിങ്ങളുടെ ഒരു സപ്പോർട്ട് നിങ്ങളൊന്ന് അറിയിക്കണം ഈ ഒരു എപ്പിസോഡ് ഇഷ്ടമാണെങ്കിൽ അല്ലേ?
അതെ തീർച്ചയായിട്ടും. ബ്ലൂ.
ഞാൻ പരമാവധി നമ്മുടെ ഒരുപാട് അമ്മമാരും ചേച്ചിമാരെയൊക്കെ ഇഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് പരമാവധി നല്ല നല്ല സാരീസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാറുണ്ട് കേട്ടോ.
അതെ
അപ്പൊ അതിനുള്ള ഒരുപാട് നമുക്ക് അതിനുള്ളൊരു ഭാഗ്യം ഒരുപാട് നമുക്ക് ഇതുപോലെയുള്ള നല്ല നല്ല ഷോപ്പുകാർ നമുക്ക് തരുന്നുണ്ട്.
നമുക്ക് അതെ
അത് തന്നെയാണ് ഏറ്റവും വലിയൊരു നമ്മുടെ ഒരു സ്ട്രെങ്ത് കേട്ടോ. പിന്നെ നമ്മുടെ ചേച്ചിമാരും എന്താ അതെ അതെ അതെ.
ചേച്ചിമാരും അതെ, പ്രത്യേകിച്ച് അവരാണ് ഏറ്റവും കൂടുതലായിട്ട്. അതായത് ഞാൻ ജസ്റ്റ് ബാക്കിയുള്ളതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നേ ഉള്ളൂ, ഫുള്ളായിട്ട് നിവർത്തുന്നില്ല.
ഉം ഉം ആഹാ
ഇതാ ഇതൊക്കെ നല്ല അടിപൊളി കളേഴ്സാണ് അതിൽ വരുന്നത്. ഇതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിടുക.
നമ്മള് അതെ അതെ
ഉം അല്ല നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഫോട്ടോസ് ആയിട്ട് നമ്മൾ നിങ്ങൾക്ക് അയച്ചു കൊടുക്കുന്നതായിരിക്കും.
അയച്ചാ മതി.
ഞങ്ങൾ
അപ്പൊ എന്തായാലും ഒന്ന് പറഞ്ഞാ മതി. അപ്പൊ ഓൺലൈനിൽ നമുക്ക് ഇവിടെ ലേഡീസ് സ്റ്റാഫ് തന്നെയാണ് ഉള്ളത് കേട്ടോ, ജെൻസ് സ്റ്റാഫുകളും ഉണ്ട്.
പറഞ്ഞാൽ മതി, നമ്മൾ കാണിച്ചു കൊടുക്കുന്നതായിരിക്കും. ലേഡീസ് സ്റ്റാഫുകളും ഉണ്ട്, ഇവൻ ജെൻസ് സ്റ്റാഫുകളും രണ്ടും ഉണ്ട്.
അപ്പൊ അത്
നിങ്ങൾക്ക് ആര് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്ത് ചൂസ് ചെയ്ത് ചെയ്യാം.
നമുക്ക് ചൂസ് ചെയ്ത് അത് ചെയ്യാം. പിന്നെ ഇത് ഗ്രീൻ, ഇത് വേറെ ഡിസൈൻ ആണ് കേട്ടോ.
അതെ, ഇതാ
നോക്കി ഡിസൈന് ഇതിനൊരു ഒരു പ്രത്യേക ബോർഡറിൽ ഒരു പ്രത്യേക വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ഫുൾ ബോഡിയിലാണെങ്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ. കാണിച്ചു തരാം കാണിച്ചു തരാം കാണിച്ചു തരാം.
ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഓപ്പൺ ചെയ്യാൻ കേട്ടോ.
നല്ല ഭംഗിയുള്ള ഡിസൈൻ. നമുക്ക് എന്താ ഒരു ഭംഗി നോക്കി, എന്ത് ഭംഗി നോക്കി സാരി കാണാൻ തന്നെ നല്ല ചന്താണ് കേട്ടോ സാരിയൊക്കെ കാണാൻ.
അതെ,
ഇതൊക്കെ ഉടുത്ത് വരുമ്പോ തന്നെ ഈ കോപ്പറും എടുത്ത് ഇങ്ങോട്ട് ഒരു പ്രത്യേക ഭംഗിയാണത്.
ഭംഗിയിൽ കാണാതെ
ഫീല് സാരികളാണ്. ഫുൾ ബോഡിയിൽ നോക്കി വർക്ക് നല്ല രസമുണ്ട്.
ഫുൾ ബോഡി വർക്കാണ്.
ഇതിന്റെയൊക്കെ ഗ്രീനൊക്കെ ഒരു പ്രത്യേക അഴക് തന്നെയാണ് കാണാൻ.
അതെ അതെ അതെ. അപ്പൊ ഇതിന്റെ നമുക്ക് അതിലെ കളേഴ്സ് ഒക്കെ വന്നു.
അതേപോലെ ഈ കളർ എന്താ മോശം, ഇത് നല്ല കളറാണ് അല്ലേ?
ഇതും കൂടെ ഓപ്പൺ ചെയ്യാം.
ഏറ്റവും കൂടുതൽ ആൾക്കാരൊക്കെ എടുക്കുന്ന കളേഴ്സിൽ ഒരു കളറാണ് കേട്ടോ ഇതിപ്പോ. ഇപ്പൊ ഏറ്റവും
ഇതാ ഇതാ
ഗംഭീരമായി.
ഇതിന്റെ കളേഴ്സ് ഒക്കെ ജസ്റ്റ് നമുക്കൊന്ന് സിംഗിളായിട്ട് ഓപ്പൺ ചെയ്ത് വിടാം.
ഇതാ
ഇതാ
ഇതൊക്കെ നമ്മള് കാണിച്ചൊരു കളേഴ്സാണ് കൂടുതൽ അല്ലേ?
ക്രീമിഷ് കളർ കളേഴ്സ് ആണ്, ബട്ട് ഡിസൈൻസ് എല്ലാം ഡിഫറെന്റ് ആയിട്ടാണ് വരുന്നത്. അതൊക്കെ കാണിച്ചോളൂ. ഡാഷ് കളർ ഒരു മിനിറ്റ് ഇതൊന്ന് തിരിച്ചിട്ടേക്കാം. ഇതാ ഇതാ കാണിച്ച കളേഴ്സാണ്.
ആഷ് കളർ അടുത്തത് നമ്മൾ കാണിച്ചതാണ്. അതേപോലെ തന്നെ നമ്മുടെ കയ്യില് കോട്ടൺ സാരീസ് ഉണ്ട് കേട്ടോ.
ഒരുപാടുണ്ട്, കോട്ടൺ സാരീസ് ഉണ്ട്.
വിലക്കുറവിൽ വരുന്ന കോട്ടൺ സാരീസ് വരുന്നുണ്ട്. ഇപ്പൊ ഏകദേശം എത്ര മിനിറ്റ് ആയിട്ടുണ്ടോ കേട്ടോ?
അതെ,
പതിനെട്ട് മിനിറ്റ്.
പതിനെട്ട് മിനിറ്റ് ആയിട്ട് ഞാൻ ഞാൻ കാണിച്ചു തരാം.
കുറച്ചും കൂടെ കാണിച്ചു കൊടുക്കാം.
വിലക്കുറവുള്ള കോട്ടൺ സാരീസ് വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് അത് പുതിയൊരു ഐറ്റാ.
നമുക്ക് രണ്ടായിട്ടായിട്ടാണ് വന്നേക്കുന്നത്, രണ്ട് ആയിട്ടാണ് വന്നേക്കുന്നത്.
ഏ രണ്ടായിട്ടാണ് അല്ലേ?
ഡൈ ആയിട്ടൊക്കെ ആകുമ്പോൾ അഞ്ഞൂറ്റി എൺപത് റേഞ്ചിൽ വരുന്നതാണ്. വളരെ വെയിറ്റ്ലെസ് ആയിട്ടാണ്.
ഇത് ഇതിന്റെ പേര് പേപ്പർ കോട്ടൺ എന്നാണ് കേട്ടോ.
ഇവൻ അമ്മമാർക്കും ചേച്ചിമാർക്കും ഒക്കെ പേപ്പർ കോട്ടണിന്റെ ഇതിൽ വരുന്നതാണ്.
ഇത് വളരെ ആ ആ ഇത് ഞാൻ കാണിച്ചു തരാം, ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം.
അത് അഞ്ഞൂറ്റി എൺപത് റേഞ്ചിൽ വരുന്ന
ഇതിന്റെ ഒരു പീസ് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇത് പ്രിന്റ് അല്ലേ വരുന്നത്?
പ്രിന്റ് ആണ്, പ്രിന്റ് ആണ്, മൈൽഡ് പ്രിന്റ് ആണ്.
പ്രിന്റ് ആണല്ലേ? ജസ്റ്റ് ഇതാ
ഇത് നമുക്കൊരു അതെ നമുക്ക് അമ്മമാർക്കൊക്കെ യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ചേച്ചിമാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള തുണിയാണ് കേട്ടോ. ഇത് മു- ഇത് ഇത് ഫുൾ ബോഡി ഇങ്ങനെയാണ് അല്ലേ work?
Full body work, print printed work ചെയ്തിട്ടുണ്ട്.
ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്.
അതെ, ഒന്ന് തിരിച്ച് കാണിച്ചേക്കാം.
നോക്കി,
ഇതാ മുന്താണി.
ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും അല്ലേ?
ഇതിലെ എല്ലാ സാരികളിലും ബ്ലൗസ് ഉണ്ടാവില്ലേ വിപിനേട്ടാ?
അതെ അല്ലേ?
ഇതില് നമുക്ക് വീഡിയോ കോൾ ചെയ്യുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും പറഞ്ഞു തരാം.
ഇതില് ആ, ഇതെന്താ അപ്പൊ?
വർക്കാണ്, ബട്ട് നമുക്ക് എല്ലാ സാരികളും ബ്ലൗസ് ഉണ്ടാവില്ല. അതിൽ അഞ്ചര മീറ്ററേ സാരി ഉണ്ടാവുള്ളൂ.
ആ ആ ആ
ചിലതിൽ നമുക്ക് ബ്ലൗസ് കിട്ടുകയും ചെയ്യും.
ഓക്കെ ഓക്കെ.
അത് സാരികൾ നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞ് തന്നെ നിങ്ങൾക്ക് കൊടുക്കത്തുള്ളൂ.
ആ പറയില്ലേ. ആ ഉം, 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 ഉം. ഇത് കണ്ടില്ലേ, പ്രിന്റ് വരുന്ന നല്ലൊരു കോട്ടൺ സാരിയാണ് ഇത്.
അതെ, വളരെ വെയിറ്റ്ലെസ് ആണ്.
നല്ല വെയിറ്റ് കുറവുള്ളതാണല്ലേ?
അതെ അതെ, കളർ ചേഞ്ചസ് നല്ല ഒക്കെ പേസ്റ്റൽ ഷെയ്ഡ്സിലാണ്.
അതിന്റെ ഒരുപാട് കളർ ചേഞ്ച്, ഇതിന് ഡിസൈൻ ചേഞ്ചും വരുന്നുണ്ട് അല്ലേ?
ഡിസൈൻ ചേഞ്ചും വരുന്നുണ്ട്.
ഇത് വേറെ ഡിസൈൻ, ഇത് വേറെ ഡിസൈൻ.
അതെ, ഇത് നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഈ ഒരു ഡിസൈനും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാ.
നല്ല നല്ല കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ.
ഇതാ നമുക്ക് സ്റ്റാർച്ച് ചെയ്താൽ നമുക്ക് സ്റ്റാർച്ച് പിടിക്കുന്ന രീതിയിലാണ് സാരി ചെയ്തേക്കുന്നത്.
ഇത് ഉം, ഉം.
നല്ല കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഹൺഡ്രഡ് പെർസെന്റ് സ്റ്റാർച്ച് പിടിക്കുന്ന തരത്തിലാണ്.
എന്താ ഇത് നമ്മൾ കഞ്ഞിവെള്ളത്തിലൊക്കെ മുക്കിയിട്ട് യൂസ് ചെയ്യേണ്ടി വരില്ലേ?
മുക്കിയിട്ട് നമുക്ക് സ്റ്റാർച്ചും നമുക്ക് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം. നന്നായിട്ടുണ്ട്, നന്നായിട്ട് നന്നായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഇതൊക്കെ ഇതൊക്കെ നല്ല ഭംഗിയാണ് ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പറയില്ലേ, നിങ്ങൾക്കൊരു വിലക്കുറവിൽ നല്ല വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് കൊണ്ടുവന്ന് നടക്കാൻ പറ്റിയ നല്ലൊരു കോട്ടൺ സാരിയാണ്.
ഇതൊക്കെ കളർ ചേഞ്ച് ചെയ്യണം. അതെ അതെ
നല്ല പ്രിന്റ് ഒക്കെ ഉള്ള ഒരു ഭംഗിയുള്ള സാരി. നോക്കിയേ, നമുക്ക് അമ്മമാർക്കും അതുപോലെ തന്നെ ചെറുപ്പക്കാർക്കൊക്കെ ഇഷ്ടപ്പെടും ഈ ഒരു ഡിസൈൻ പാറ്റേൺ ഒക്കെ കേട്ടോ. ഇതൊക്കെ ചെറുപ്പക്കാർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ പാറ്റേൺസ് ഒക്കെ ഉപയോഗിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും. അതെ, ഇപ്പം വെയിറ്റ്ലെസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് അമ്മമാർക്ക് വേണ്ടി മാത്രമല്ല, അവർക്കും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വെയിറ്റ്ലെസ്സിൽ ചെയ്തേക്കുന്നത്.
വെയിറ്റ്ലെസ് സാരീസ് ഒക്കെ വരുന്നത് കേട്ടോ.
ചേച്ചിമാർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് സാരി ഉള്ളത്. ഇപ്പൊ നമുക്ക് പല വെറൈറ്റീസ് ഉണ്ട്.
സാരി ഒക്കെ ഉള്ളത്.
ഈ ഒരു കാറ്റഗറി തന്നെ മുന്നൂറ്റി എൺപത് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. നമ്മളിപ്പോ അതും കോട്ടണ.
ഇത് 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 കോട്ടൺ അല്ലേ?
ഇതൊക്കെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച തൊള്ളായിരത്തി റേഞ്ച് വരുന്ന ഐറ്റംസ് ആണ്.
ഇതെന്ത് വില വരുന്നു? ഇത് പോച്ചാമ്പള്ളി ഡിസൈനോ?
തൊള്ളായിരത്തി അറുപത് രൂപ. ഇത് നമുക്ക് മൈൽഡ് ആയിട്ടുള്ള പ്രിന്റാണ് കൊടുത്തേക്കുന്നത്.
ഉം ഉം.
പോച്ചമ്പള്ളി വർക്കല്ല, കാണുമ്പോൾ പോച്ചമ്പള്ളിന്റെ റിസംബ്ലിങ് കാണിക്കുന്ന ഐറ്റം ആണ്.
ഉം ഉം ഉം.
ഇതെല്ലാം എന്താ ഇതൊക്കെ നമുക്ക് കഴിഞ്ഞ വീഡിയോയിലിട്ട് ഒരുപാട് വിറ്റുപോയ കളക്ഷൻസ് ആണ്.
ഇതും വളരെ ലൈറ്റ് വെയിറ്റ് ആണ് അല്ലേ? ആ ആ.
ഇതിപ്പോ അതിന്റെ ഡാർക്ക് ഷെയ്ഡ് ചോദിച്ചത് കൊണ്ട് നമ്മൾ കൊണ്ടുവന്നേക്കുന്നതാണ് ഇപ്പോഴത്തെ വെറൈറ്റീസ്.
ഇതിന്റെ ബ്ലൗസ്
ബ്ലൗസ് ഉണ്ടാവും ഇതിലാണ്, ഉള്ളിലായിട്ടാണ് വരിക.
ഉം. ആ ആണല്ലേ, ഫുൾ ബോഡിയൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇതാണ് അതിന്റെ ബ്ലൗസ് വരുന്നത്.
ആ ബ്ലൗസ് വരുന്നത് യൂസ് ചെയ്യണല്ലേ?
നമുക്കിത് കട്ട് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇതാ അതിന്റെ കളേഴ്സ് ഡാർക്ക് ഷെയ്ഡ്സ് വേണമെങ്കിൽ ഇത് അറുന്നൂറ്റി അമ്പത് രൂപ റേഞ്ചിൽ വരുന്ന സാരിയാണിത്.
ഓ, എനിക്ക് എനിക്ക് പേഴ്സണലി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സാരി ഇതാണ്ടല്ലേ.
ഇതാ അതൊക്കെ നല്ല കളേഴ്സ് ആണ് വിപിനേട്ടാ.
എനിക്ക് പേഴ്സണലി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സാരി ഈ കോട്ടൻ്റെ ഇങ്ങനത്തെ സാരിയാണ് കേട്ടോ.
അതെ
ഞാൻ ഒരുപാട് ചേച്ചിമാരടുത്ത് കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ ഒരു ഒരു ജസ്റ്റ് ഒന്ന് കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ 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 അതെ
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഈ ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ. നല്ല ഡിസൈൻസ്, നല്ല കളർ. ഇതൊക്കെ ഇത് കോൺട്രാസ്റ്റ് വരും നല്ല. ഓക്കെ, അതിൻ്റെ കോൺട്രാസ്റ്റ് ആണ് ഇതിൻ്റെ ഏറ്റവും അടിപൊളി. വളരെ വിലക്കുറവിൽ നല്ല കോമ്പിനേഷനുള്ള കോൺട്രാസ്റ്റ്.
അതെ
നോക്കി, ഇതൊക്കെ നോക്ക്, നല്ല ഭംഗിയുള്ള കോൺട്രാസ്റ്റ്.
അല്ലേ, കളർ കോമ്പിനേഷൻ ആണ് എടുത്തു പറയേണ്ടത്. ഒരുപാട് കളർ കോമ്പിനേഷൻസ് ഒക്കെ ഇതില്.
റെഡ് ഒക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം.
ആ ആ റെഡ് ഇല്ലേ, നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ അല്ലേ.
റെഡ്, യെല്ലോ
ഓക്കെ, അതേപോലെ തന്നെ കോട്ടൺ സാരീസിന്റെ ഇവരുടെ കയ്യിൽ കുറേ വെറൈറ്റീസ് വരുന്നുണ്ട് കേട്ടോ.
വെറൈറ്റീസ് ഉണ്ട്. അതെ, നമുക്കിപ്പോ ട്രെൻഡിലുള്ള ഇൻഡിഗോ സാരീസ് ഒക്കെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്,
കോട്ടണിൽ നമ്മൾ ഇതാ ഇൻഡിഗോ സാരീസ് ഉണ്ട്. ഈ ഇൻഡിഗോ സാരീസിന്റെ ഒരു വീഡിയോ നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതെ
അത് നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. നമ്മൾ ഒരു രണ്ടു ദിവസം മൂന്ന് ദിവസം മുമ്പുള്ള വീഡിയോസ് നിങ്ങൾ നോക്കിയാൽ മതി.
അതെ,
അതിൽ ഇതിന്റെയൊക്കെ ഡീറ്റെയിൽ നമ്മൾ കാണും. അതേപോലെ തന്നെ ഇതാ കോട്ടണിൽ തന്നെ കരീഷ്മ കോട്ടൺ സാരി നമ്മൾ കഴിഞ്ഞൊരു എപ്പിസോഡിൽ നമ്മൾ കാണിച്ചതാണ്.
ഇതൊക്കെ കരീഷ്മ കോട്ടന്റെ സാരീസ് ആണ് ഫുള്ളായിട്ടും കാണിച്ചിരുന്നത്.
അത് ആ നല്ലൊരു എൻക്വയറി ഉള്ള ഐറ്റമാണ് കേട്ടോ.
നല്ല സെയിൽ ഉണ്ടായിരുന്നു ആ ഒരു ഐറ്റം തന്നെ.
കാരണം ഈ ഒരു മെറ്റീരിയലാണ് നമ്മൾ എടുത്ത് പറയേണ്ടത് കേട്ടോ.
അതെ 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 അതെ. അതിത് വൺസ് ഒരെണ്ണം ഓർഡർ ചെയ്തിട്ട് പിന്നെയും രണ്ടും മൂന്നെണ്ണം ചോദിച്ച കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ട്. അത് അതിന്റെ വെറൈറ്റീസ്.
ഇത് അല്ലേ, ഇത് ഓർഡർ ചെയ്തിട്ട് മെറ്റീരിയലാണ്.
അതെ അതെ അതെ
ആ ചേച്ചിമാരൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. ഞാൻ വീഡിയോയിൽ തന്നെ പറഞ്ഞു നിങ്ങളുടെ അടുത്ത് ഇതിന്റെ വില നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല.
അതെ.
വില എത്രയാണ് നമ്മൾ പറഞ്ഞത്?
ഇത് ആയിരത്തി ഇതാ റേറ്റ് കാണിച്ചു കൊടുക്കാം, ആയിരത്തി നാനൂറ്റി എൺപത് രൂപ
വില കേൾക്കുമ്പോൾ ആയിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു സാരിക്ക്. പക്ഷെ പലരും ഈ ഒരു വില കേൾക്കുമ്പോൾ ഒന്ന് ഞെട്ടുവോ, ഈ കോട്ടൺ സാരി ഈ ഒരു റേറ്റിന് മേടിക്കുക.
കേട്ടോ. അതെ, ബട്ട് വാങ്ങിയവര് തിരിച്ചും ചോദിച്ചു വരുന്നുണ്ട് അതൊക്കെ.
ഇതിന്റെ തുണി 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 അത്രയും കംഫർട്ടബിൾ ആയിട്ട് നല്ല വളരെ നൈസ് ആയിട്ടുള്ള കോട്ടൺ സാരിയാണ് കേട്ടോ. അതിന്റെ പല കളേഴ്സ് ഉണ്ട്. നമ്മൾ ഒരുപാട് ഇതിന്റെ കളേഴ്സ് നമ്മൾ വിറ്റ് കഴിഞ്ഞു.
അതെ,
ഇനി നമ്മൾ ഇതിന്റെ കളക്ഷൻസ് നമ്മൾ വരും. നിങ്ങൾ ഡിസൈൻസ് ചെയ്ത് നമ്മൾ ഇറക്കും കേട്ടോ.
വരും പുതിയത് നമ്മൾ ഡിസൈൻസിനെ ഇറക്ക കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
കോട്ടൺ സാരിയൊക്കെ ഒരുപാട് വരുന്നുണ്ട്. കോട്ടൺ സാരീസിന്റെ നമ്മൾ കാണിക്കാനാണെങ്കിൽ ഒരുപാട് എപ്പിസോഡ്സ് ഉണ്ട്.
അതെ അതെ,
അതൊക്കെ കണ്ടില്ലേ, ഇതാ ഇതൊക്കെ നോക്കിയാൽ കോട്ടൺ സാരീസിന്റെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഇതൊക്കെ പ്ലെയിൻ ടൈപ്പിൽ വരുന്ന സാരീസ് അത്.
ഇതിന്റെ ഒരു മാത്രമായിട്ടുള്ള ഒരു ഹെവി എപ്പിസോഡ് നമ്മൾ സ്മാൾ തൊട്ട് ലാർജ് വരെയുള്ള ഐറ്റംസ്, വിലയാണെങ്കിൽ എല്ലാം ആണെങ്കിലും നമ്മളൊരു വലിയൊരു ഐറ്റംസ് ആയിട്ട് നമ്മൾ കാണിക്കുന്നതായിരിക്കും.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഈ ഒരു എപ്പിസോഡ് ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ അല്ലെ, ചെറിയൊരു എപ്പിസോഡായിട്ട് മാറട്ടെ.
അതെ, മാറട്ടെ.
എല്ലാ ചേച്ചിമാരുടെ പിന്തുണ നമ്മളെ അറിയിക്കണം, നിങ്ങളുടെ ഒരു സപ്പോർട്ട് അറിയിക്കണം.
അതെ,
ഈ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ മാക്സിമം നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പൊ നമ്മൾ വീണ്ടും ഇതിനേക്കാളും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thank you.
By.